അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ വീട്ടിലെ കുട്ടികൾ പലപ്പോഴും നമ്മ വന്ന് പിടിക്കാറുണ്ട്. ഉമ്മമാരൊക്കെ നിസ്കാര കുപ്പായത്തിൽ പിടിക്കും, മടിയിൽ ചെന്നിരിക്കും. യഥാർത്ഥത്തിൽ പമ്പേഴ്സ് ധരിച്ച കുട്ടികൾ, അതല്ലെങ്കിൽ മലമൂത്ര വിസർജനം നടത്തി ശൗചം ചെയ്യാത്ത മക്കൾ, പമ്പേഴ്സിൽ മലമൂത്ര വിസർജനങ്ങളൊക്കെ ഉള്ള നജസ്സുള്ള മക്കൾ നമ്മുടെ നിസ്കാരത്തിൽ നമ്മുടെ മടിയിൽ ചെന്നിരുന്നാൽ നമ്മളവർ പിടിക്കുകയോ അല്ലെങ്കിൽ അവരെ നമ്മൾ പിടിച്ചു മാറ്റുകയോ ചെയ്യുമ്പോൾ നമ്മുടെ നിസ്കാരം മുറിയുമെന്ന മസ്അല പലർക്കും അറിയുന്നില്ല. അത്തരം സാഹചര്യം വന്നാൽ നമ്മൾ തക്ബീർ അയച്ച് രണ്ടാമത് നിസ്കാരം തുടങ്ങുകയും മടക്കി നിസ്കരിക്കുകയും ചെയ്യണം. കാരണം നിസ്കാരത്തിൽ നജസ്സുമായി ബന്ധപ്പെടുക എന്നുള്ളത് നിസ്കാരം മുറിയുന്ന കാര്യമാണ് ഷാഫി മദ്ഹബ് പ്രകാരം. മലമൂത്ര വിസർജനം നടത്തി ശൗചം ചെയ്തു കൊടുക്കാത്ത മക്കൾ നമ്മളെ തൊടുമ്പോൾ, അതല്ലെങ്കിൽ പുതിയ പമ്പേഴ്സ് അല്ലാത്ത മലമൂത്ര വിസർജനങ്ങളൊക്കെ നിറഞ്ഞ പമ്പേഴ്സുള്ള മക്കൾ നമ്മളെ തൊടുമ്പോൾ യഥാർത്ഥത്തിൽ നാം നിസ്കാരത്തിൽ നജസ്സുമായി ബന്ധപ്പെടുന്നു, നമ്മുടെ നിസ്കാരം മുറിയാൻ കാരണമാകും. കേവലം തൊട്ടതുകൊണ്ട് നിസ്കാരം മുറിയില്ല, തൊട്ടു എന്നതുകൊണ്ടോ ചാരിപ്പോയി എന്നതുകൊണ്ടോ നിസ്കാരം മുറിയില്ല. നേരെ മറിച്ച് അവരെ നമ്മൾ പിടിക്കുകയോ നമ്മൾ അവരെ പിടിക്കുകയോ അവരെ നമ്മൾ പിടിക്കുകയോ ചെയ്താൽ, അങ്ങോട്ടോ ഇങ്ങോട്ടോ പിടിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ അത് നന നജസിനെ ചുമക്കുന്നതിൻ്റെ ഹുക്കുമാണെന്ന് ഫുഖഹാക്കൾ ചർച്ച ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഉമ്മമാരൊക്കെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ചെറിയ മക്കൾ പുതിയ പമ്പേഴ്സാണെങ്കിൽ, മലമൂത്ര വിസർജനം നടത്താത്ത പമ്പേഴ്സാണെങ്കിൽ പ്രശ്നമില്ല. അതല്ലാത്ത നജസ്സുമായി ബന്ധപ്പെടുന്ന ഇത്തരം സാഹചര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ നിസ്കാരത്തെ ബാധിക്കുന്ന പ്രശ്നമാണ്. നമ്മുടെ നിസ്കാരത്തെ കുപ്പായത്തിൻ്റെ ഒരു ചെറിയ നൂല്, ആ നൂലിൻ്റെ തല ചെല്ലുന്നത് ഏതോ ചാണകക്കുഴിയിലാണ്, അല്ലെങ്കിൽ ഏതോ മൂത്രത്തിലാണ് എങ്കിൽ ഫുഖഹാക്കൾ ചർച്ച ചെയ്യുന്നുണ്ട്, അവൻ്റെ നിസ്കാരം ശരിയാവില്ല, നജസ് ചുമന്ന് നിസ്കരിക്കുന്നവനെ പോലെയാണ്. ആ ഹുക്കും ആ വിധിയാണ് ഇവിടെ വരുന്നത്. അതുകൊണ്ട് പമ്പേഴ്സിട്ട കുട്ടി വന്ന് നമ്മളെ പിടിക്കുന്നതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. അവർ ചാരിയത് കൊണ്ടോ തൊട്ടത് കൊണ്ടോ മുറിയുകയില്ല, നിസ്കാരത്തെ പ്രശ്നമല്ല. നേരെ മറിച്ച് നമ്മൾ അങ്ങോട്ടോ അവരിങ്ങോട്ടോ പിടിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ, നമ്മുടെ മടിയിലേക്ക് കയറിയിരിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ നിസ്കാരത്തെ ബാധിക്കും എന്ന് ഓരോരുത്തരും ശ്രദ്ധിക്കുക. അഥവാ നിസ്കരിക്കുന്നതിൻ്റെ ഇടയിൽ ഇത്തരം മലമൂത്ര വിസർജനവുമായി ബന്ധപ്പെടാത്ത, അതല്ലെങ്കിൽ അതെല്ലാം ക്ലിയറായി കുളിപ്പിച്ചു വന്ന കുട്ടികളാണെങ്കിൽ അവർ നമ്മുടെ നിസ്കാരത്തിന് മുന്നോട്ട് പോയി നടന്നു വിചാരിച്ച് നിസ്കാരം മുറിയുന്ന പ്രശ്നമല്ല. നേരെ മറിച്ച് നമ്മുടെ നിസ്കാരങ്ങളൊക്കെ ഭയഭക്തിയുള്ള ഖുശൂഉള്ള ആത്മാർത്ഥതയുള്ള നിസ്കാരമാണെങ്കിൽ മക്കളൊക്കെ മാറ്റി നിർത്തിയിട്ട് അതൊന്നും ഇല്ലാത്ത സാഹചര്യം നോക്കലാണ് അഭികാമ്യം. ഈ മസാല എല്ലാവരും ഓർത്തിരിക്കുക. പ്രത്യേകിച്ച് ഉമ്മമാർ നിസ്കാരക്കുപ്പായത്തിലൊക്കെ കുട്ടികൾ വന്ന് പിടിക്കുന്നതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. കുട്ടികളെ മാറ്റി നിർത്തി നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു കൃത്യമായി മസ്അലകളും അവൻ്റെ നിയമങ്ങളും അനുസരിച്ച് ജീവിച്ച് നിസ്കാരങ്ങൾ നിർവഹിക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. മുന്നേ നിസ്കരിച്ച ഏതെങ്കിലും നിസ്കാരം ഇത്തരം സംഗതികൾ പെട്ടിട്ടുണ്ടെങ്കിൽ ഈ മസാല മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ നിങ്ങളൊക്കെ ആ നിസ്കാരങ്ങൾ ഏകദേശം വെച്ച് ഖലാ കിട്ടാൻ വേണ്ടി ശ്രമിക്കണം എന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.